ഞാൻ ഡോക്ടർ ജലധരൻ, SK ഹോസ്പിറ്റലിലെ senior consultant gastroenterologist and head of the ഡിപ്പാർട്ട്മെൻറ്റാണ്. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇന്ന് ലോകം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് fatty liver. Fatty liver രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, മദ്യം കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന fatty liver. രണ്ടാമത്, മദ്യപാനമില്ലാത്ത ആൾക്കാരിൽ വരുന്ന fatty liver. ഇതിൽ ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രണ്ടാമത് പറഞ്ഞ ഗണത്തിൽപ്പെട്ട ഫാറ്റി ലിവറിനെ പറ്റിയാണ്. എന്ന് വെച്ചാൽ മദ്യപാനം തീരെ ഇല്ലാതെ അല്ലെങ്കിൽ വളരെ ചെറിയ രീതിയിൽ മദ്യപിക്കുന്നവരിലുണ്ടാകുന്ന ഫാറ്റി ലിവറിനെ നമ്മൾ നോൺ ആൽക്കഹോളിക് fatty liver എന്ന് വിളിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അസുഖമാണിപ്പോൾ. മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സിറോസിസ് ലിവർ ഒരു മാരകമായ അസുഖമാണ്. സിറോസിസ് ഉണ്ടാകുന്നതിന് കാരണമായിട്ടുള്ളത് മുമ്പൊക്കെ മദ്യപാനവും ചില വൈറസുകളുമാണ്. മദ്യപാനം കഴിഞ്ഞാൽ പിന്നെ വൈറസ് ബി, സി അങ്ങനെയുള്ള വൈറസായിരുന്നു കൂടുതലും സിറോസിസ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴത് അതിനേക്കാൾ മുൻപന്തിയിലേക്ക് fatty liver വന്നിരിക്കുന്നു. ഫാറ്റി ലിവറാണ് സിറോസിസ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ടിപ്പോൾ പഠനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ സിറോസിസിൻ്റെ കാരണത്തിൽ നമ്മൾ ആദ്യം ഫാറ്റി ലിവറാണ് ഇപ്പോൾ കാണുന്നത്. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. അതുപോലെ തന്നെ വേൾഡിൽ മുഴുവൻ എടുക്കുകയാണെങ്കിലും ലിവർ ട്രാൻസ്പ്ലാന്റ് നടത്തുന്ന കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റ് നടത്തുന്ന സിറോസിസ് പേഷ്യൻസിൻ്റെ എന്തുകൊണ്ട് സിറോസിസ് വന്ന് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാറ്റി ലിവറായിട്ട് കാണുന്നു. അപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റിൻ്റെ കാരണങ്ങളിൽ ഒന്ന് ഫാറ്റി ലിവറായിട്ട് മാറിയിരിക്കുന്നു.